ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും S K S malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഗായ്സ്, ഇന്ന് വന്നേക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗണ്ണ് കുറച്ച് നാളുകൊണ്ട് കംപ്ലൈൻ്റ് ആണ് ഗായ്സ്. അപ്പം ഗണ്ണ് അതേപോലെ കംപ്രസർ എല്ലാം ഇച്ചിരി പ്രശ്നമായിട്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ആ ഒരു അതിൻ്റെ വീഡിയോസൊക്കെ ഉറപ്പായിട്ടും വരുന്നതായിരിക്കും കേട്ടോ, ഉറപ്പായിട്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇപ്പം ഞാൻ വന്നേക്കെന്ന് പറഞ്ഞാൽ ഗണ്ണിൻ്റെ ആ ഒരു കംപ്ലൈൻറ്റ് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള ഒരു വീഡിയോ വീഡിയോ കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പം ഗണ്ണിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ എന്താണ് ഞാൻ ഒത്തിരിയും പ്രാവശ്യം ഇതിങ്ങനെ തിരക്കിയതാണ്. അപ്പം അത് കംപ്ലൈൻറ്റ് വരുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ ഉള്ളത് കറക്റ്റ് തിരക്കിയതാണ്. ഇപ്പോഴാണ് കറക്റ്റ് അതിനൊരു ഒരു ഇത് കിട്ടിയത്. അപ്പോൾ ഞങ്ങളത് പരീക്ഷിച്ച് നോക്കിയപ്പോഴത്തേന് നമുക്ക് സംഭവം അത് സക്സസ് ആയി കേട്ടോ. അപ്പോൾ അതെന്തായാലും നിങ്ങളുമായിട്ടെല്ലാം ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ആ ഒരു കൊച്ചു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
അങ്ങനെ ഗൈസ്, നമ്മുടെ ഗണ്ണിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ച ഉടനെ ആ മാറാനുള്ള സാധനവും kollam ത്ത് പോയി മേടിച്ചോണ്ട് വന്നു കേട്ടോ. മേടിച്ചോണ്ട് വന്നിട്ട് ഫസ്റ്റിലാണെന്ന് വെച്ചാൽ ഫസ്റ്റിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഗണ്ണങ്ങ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്ന് തന്നെ ഒരു വണ്ടി ചെയ്യണമുണ്ടായിരുന്നു ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഗണ്ണ് ക്ലീനിങ് നടക്കുകയാണ്. അപ്പം ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഈ ഒരു അഴിക്കുന്ന സ്ക്രൂ ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നിന്ന് പെയിൻറ്റ് ലീക്ക് ആവുകയാണ് ഗൈസ്. അപ്പം അതെന്താണെന്ന് വെച്ചാൽ ഇതിനകത്തൊരു ബുഷുണ്ട്, ഈ കാണുന്ന ഒരു പ്ലാസ്റ്റിക് ഒരു ബുഷാണ്. അപ്പോൾ ആ ഒരു ബുഷിന് തേയ്മാനം പിന്നെ സംഭവിച്ചാണ് ഇങ്ങനെ വരുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. ആ ഒരു ഭാഗം ആ പ്ലാസ്റ്റിക് സാധനം തേയ്മാനം വന്നിട്ടാണ് അതിനുള്ള ലീക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വേറെ ഒന്നും നോക്കിയില്ല, ഗണ്ണ് ഫസ്റ്റിൽ നല്ലതായിട്ടും ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ ആ ഒരു കംപ്ലൈൻറ്റ് മാറുവാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. അപ്പോൾ ഉപകാരമാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ എന്തായാലും ഗണ്ണ് ക്ലീൻ ചെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ. ഈ ഒരു കാണുന്ന സാധനമാണ് നമുക്ക് പിന്നെ മാറേണ്ടത്. അപ്പം ഈ നേരത്തെ കണ്ട ആ സാധനം നമ്മൾ അത് രണ്ട് ബോളുണ്ട് കേട്ടോ. ഒരു ഒരു പീസിനകത്ത് തന്നെ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഏത് അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒരെണ്ണമാണ് ഞങ്ങൾ യൂസ് ചെയ്ത് നോക്കിയത്. യൂസ് ചെയ്ത് നോക്കിയിട്ട് ഇതുവരെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിനകത്ത് ഒരെണ്ണം എടുത്തു ഗൈസ്. ഫുള്ള് ഗണ്ണ് ക്ലീൻ ചെയ്ത ഉടനെ ഞങ്ങൾ പിന്നെ അത് ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ, നേരെ കറക്റ്റായിട്ട് പതുക്കെ നേരെ വെക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ സൂചി കറക്റ്റായിട്ട് അതിനകത്തോട് ഇറങ്ങി പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് നേരെ വെച്ചിട്ട് പതുക്കെ ആ ഒരു പിന്നെ നട്ടിട്ടിട്ട് പത് ആ ഒരു ഇതിട്ട് നല്ല പതുക്കെ ടൈറ്റ് ചെയ്യണം കേട്ടോ. ടൈറ്റ് ചെയ്ത് നല്ലതായിട്ട് അങ്ങ് ടൈറ്റ് ചെയ്യുക, നല്ല വൃത്തിയായിട്ട് നല്ല ടൈറ്റ് ചെയ്ത ശേഷം നമ്മൾ അതിന് മുമ്പ് ഇടയ്ക്ക് ചെറുതായിട്ട് ടൈറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ സൂചി ഒന്ന് ഇട്ട് നോക്കണം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് നോക്കണം. ടൈറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് അങ്ങ് ടൈറ്റ് ചെയ്യാനും നിൽക്കരുത് ഗൈസ്. അപ്പം ടൈറ്റ് ചെയ്യപ്പോഴത്തേന് ഭയങ്കരമായിട്ട് ടൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു പ്ലാസ്റ്റിക് സാധനമാണ്, അതങ്ങ് പിന്നെ വല്ലാതെ അങ്ങ് ചളുങ്ങി പോകും കേട്ടോ. അത് അതിൻ്റെ സൈഡ് കൊണ്ടൊക്കെ ഒരു ഇത് വരും. പിന്നെ അതുകൊണ്ട് ഭയങ്കരമായിട്ടങ്ങ് പിന്നെ ടൈറ്റ് ചെയ്യുകയും ചെയ്യരുത്. ഒരു മീഡിയം പരുവത്തിനൊക്കെ ടൈറ്റ് ചെയ്ത് ചെയ്ത് വെച്ച ശേഷം ആ സൂചി ഒന്ന് വെച്ച് നോക്കുക അതിനകത്ത് കേട്ടോ. സൂചി വെച്ച് നോക്കി കറക്റ്റായിട്ട് സീറ്റിംഗ് ആണോന്ന് ഫസ്റ്റ് നോക്കണം. നോക്കിയിട്ട് വേണം ഒന്ന് ഒന്ന് പിന്നെ നല്ലതായിട്ട് ഒന്നും കൂടെ ഒന്ന് ടൈറ്റ് ചെയ്യാനായിട്ട്. അപ്പം അത് ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. എങ്കിലേ ആ സൂചി നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്യണമെങ്കിൽ തന്നെ ഊരണമെങ്കിലും അതേപോലെ ഇടണമെങ്കിൽ തന്നെയും നമുക്കൊരു പിന്നെ ഒരു എളുപ്പം ആവത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അത് ടൈറ്റായിട്ടങ്ങ് ഇരിക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് പ്രസ് നമുക്ക് ഗണ്ണ് സ്പ്രേ ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് പതുക്കെ ശ്രദ്ധിച്ച് വേണം ആ ഒരു ബുഷ്, ആ ഒരു ബോൾ നമ്മൾ കറക്റ്റായിട്ട് എടുത്ത് വെക്കാനുണ്ട്. വെച്ചിട്ട് നമ്മൾ പിന്നെ സൂചി ഇടാനായിട്ട്. എന്നിട്ട് നമ്മൾ നല്ല വൃത്തിയായിട്ട് നല്ല ഗണ്ണൊക്കെ പരമാവധി ഗണ്ണ് ക്ലീൻ ചെയ്യുക ഗൈസ്. ഗണ്ണ് ക്ലീൻ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം ഈ ഒരു ഗണ്ണ് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പെട്ടെന്ന് വന്നപ്പോഴത്തേന് എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു വിഷമമായിരുന്നു. കാരണം നമുക്കിത് വലുതായിട്ട് ഉപയോഗിച്ചിട്ടില്ല ഗൈസ്, അതാണ് ഭയങ്കര വിഷമം. ഞാൻ ഈ ഗണ്ണെന്ന് മേടിച്ചിട്ട് വലുതായിട്ട് ഉപയോഗിക്കാനായിട്ട് ഉപയോഗിച്ച് പിന്നെ നമ്മളങ്ങോട്ട് ഇതായിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് മെയിൻ ഒരു പ്രശ്നം ഇത്രയും പെട്ടെന്ന് വന്നപ്പോഴത്തേന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഗണ്ണിൻ്റെ കംപ്ലൈൻ്റ് എല്ലാം മാറ്റി ഗണ്ണിൻ്റെ ആ ഒരു പിന്നെ മാറാനുള്ള സാധനമൊക്കെ മാറിക്കഴിഞ്ഞ ശേഷം ഞങ്ങൾ അതിനകത്ത് ടിന്നർ ഒഴിച്ച് നോക്കി കേട്ടോ. ടിന്നർ ഒഴിച്ച് നോക്കിയപ്പോഴത്തേന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഒഴിച്ചിട്ട് ടിന്നറൊന്നും ലീക്കൊന്നും വന്നില്ല. മറ്റേതല്ലാണ്ടെങ്കിൽ ആ ഭാഗത്തൂടെ ആ പെയിൻറ്റ് പോയ ഭാഗത്തൂടെ തന്നെ ടിന്നറൊക്കെ വരുന്നുണ്ടോ. പിന്നെ നോക്കിയിട്ടൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്ക് നോക്കിയിട്ട് ടിന്നർ ഒഴിച്ച് നോക്കിയിട്ട് ഞങ്ങൾക്ക് വലുതായിട്ടൊന്നും തോന്നിയില്ല. ടിന്നർ പോകുന്നതായിട്ടൊന്നും ലീക്കായിട്ട് പോകുന്നതായിട്ടൊന്നും ഞങ്ങൾ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. ടിന്നർ ഒഴിച്ചിട്ട് എന്തായാലും ഞങ്ങൾക്കൊന്ന് ഒന്ന് സ്പ്രേ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ടിന്നർ ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്തപ്പോഴത്തേന് കുഴപ്പമൊന്നുമില്ല, ലീക്ക് ഒന്നും വരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ എന്തായാലും ആ പെയിൻറ്റ് നമുക്കൊന്ന് അടിക്കാമെന്ന് വിചാരിച്ചു. പെയിൻറ്റ് ഒഴിച്ചിട്ടൊന്ന് സ്പ്രേ ചെയ്തപ്പോഴത്തേന് കറക്റ്റ് അറിയാലോ. അപ്പോൾ തന്നെ പെയിൻറ്റ് ഒഴിച്ചപ്പോഴും ആ ഭാഗത്തുനിന്ന് പെയിൻറ്റ് പിന്നെ ലീക്കായിട്ട് പോകുന്നതൊന്നും ഒന്നും കാണുന്നില്ല. കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തുനിന്ന് പെയിൻ്റൊന്നും ലീക്കായിട്ടൊന്നും പോകുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഗൺ ഓക്കെ ഗൈസ്.
അതേപോലെ തന്നെ ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞാൽ ഒരു ചേട്ടൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നമ്മുടെ കംപ്രസറിൻ്റെ ഫോട്ടോ ഒന്ന് ഇടുമെന്നും പറഞ്ഞിട്ട്, ഫോട്ടോ ഏതാണ് ഫോട്ടോ ഒന്ന് ഇടുമെന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം അതിനുള്ള ഒരു വീഡിയോ തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്, കംപ്രസറിനെ പറ്റിയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ ഗണ്ണ് കാര്യങ്ങളെല്ലാം നമ്മൾ പരിചയപ്പെടുത്തുന്നതുകൊണ്ട് വീഡിയോ ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. ഓക്കെ. പിന്നെ ഒരു ചേട്ടൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നമ്മുടെ വണ്ടിയുടെ പുട്ടി വർക്ക് പിന്നെ പുട്ടി വർക്കിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം പുട്ടി വർക്ക് ചെയ്യുന്ന വീഡിയോസ് ചെയ്യാന്ന് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ ചേട്ടനടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പുട്ടി വർക്കിൻ്റെ ഒരു വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പെയിൻറ്റിങ് വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.